സംസ്ഥാനത്തെ നെല്ല് സംഭരണ പ്രതിസന്ധിയിൽ സർക്കാരിനെതിരെ പ്രതിഷേധം. Palakkad കുഴൽമന്ദത്ത് നാഷണൽ ജനതാദൾ പ്രവർത്തകർ കൊച്ചി സേലം ദേശീയപാത ഉപരോധിക്കുകയാണ്. ദൃശ്യങ്ങളിലേക്ക് ഇക്ബാൽ. നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞിരുന്നതാണ്, കർഷകർ വല്ലാത്ത പ്രതിസന്ധിയിലാവുന്നു. നെല്ലുടമകളുമായിട്ടുള്ള ചർച്ച വിജയം കണ്ടില്ല, ഇപ്പോൾ പ്രതിഷേധമാണ്.
അരുൺകുമാർ, ഇപ്പോൾ ഏതായാലും നാഷണൽ ജനതാദളിന്റെ പ്രവർത്തകരുടെ നേതൃത്വത്തിലാണ് ഈ കൊച്ചി സേലം ദേശീയപാത ഉപരോധിച്ചുകൊണ്ടുള്ള ഒരു പ്രതിഷേധം നടക്കുന്നത്. കർഷകർക്കുള്ള ഈ നെല്ല് സംഭരണം സർക്കാർ വൈകിപ്പിക്കുന്നതിൽ പ്രതിഷേധിച്ചുകൊണ്ടായിരുന്നു ഇത്തരത്തിലൊരു പ്രതിഷേധം നാഷണൽ ജനതാദൾ സംഘടിപ്പിച്ചിരുന്നത്. ഏതായാലും ഹൈവേ പൂർണ്ണമായും ഉപരോധിച്ചതോടുകൂടി പിന്നീട് ഈ പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കുകയാണ്. ഇപ്പോൾ നാഷണൽ ജനതാദളിന്റെ വനിതാ പ്രവർത്തകരെ ഉൾപ്പെടെ ഇപ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കുകയാണ്. നെല്ല് സംഭരണം അത് ഇനിയും Palakkad നടന്നിട്ടില്ല. നിരവധി കർഷകരാണ് വലിയ രീതിയിൽ ദുരിതം നേരിടുന്നത്. ഏതായാലും അത്തരത്തിലൊരു പ്രതിസന്ധി കർഷകർ നേരിടുമ്പോൾ സർക്കാരിനെതിരെ പ്രതിഷേധം സംഘടിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഇത്തരത്തിൽ നാഷണൽ ജനതാദൾ ഈ ഹൈവേ ഉപരോധത്തിലേക്ക് കടക്കുന്നു എന്നുള്ളതാണ് അവരുടെ നേതാക്കൾ അറിയിച്ചിട്ടുള്ളത്. ഇപ്പോൾ ദൃശ്യങ്ങൾ കാണുന്നത് നാഷണൽ ജനതാദളിന്റെ വനിതാ പ്രവർത്തകരെ ഉൾപ്പെടെ ഇപ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കുന്നു. ഈ കൊച്ചി സേലം ദേശീയപാതയിൽ കുഴൽമന്നം മേഖലയിലാണ് ഇവർ ദേശീയപാത ഉപരോധിച്ചത്. നേരത്തെ ദേശീയപാതയുടെ ഒരു വശത്തായിരുന്നു ആദ്യം ഉപരോധം ആരംഭിച്ചെങ്കിൽ പിന്നീട് പൂർണ്ണമായും ദേശീയപാത ഉപരോധിച്ചതോടുകൂടിയാണ് പിന്നീട് പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കുന്ന നടപടിയിലേക്ക് പോലീസ് ഉദ്യോഗസ്ഥർ കടക്കുകയും ചെയ്തിട്ടുള്ളത്. ഏതായാലും ഇപ്പോൾ ഇവിടെ ദേശീയപാത പൂർണ്ണമായും ഉപരോധിച്ച പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കിയിരിക്കുന്നു. അവരെ മുഴുവൻ ഇപ്പോൾ അറസ്റ്റ് ചെയ്ത് പോലീസ് വാഹനത്തിലേക്ക് മാറ്റി അവരെ ഈ മേഖലയിൽ നിന്നും നീക്കുകയാണ് അരുൺകുമാർ.
ഓക്കെ, ഇപ്പോൾ നെല്ല് സംഭരണ പ്രതിസന്ധിയിൽ സർക്കാരിനെതിരെ Palakkad കുഴൽമന്ദത്ത് കൊച്ചി സേലം ദേശീയപാത ഉപരോധിക്കുകയാണ് നെൽകർഷകർ. നാഷണൽ ജനതാദൾ പ്രവർത്തകരാണ് കൊച്ചി സേലം ദേശീയപാത ഉപരോധിക്കുന്നത്. ഇപ്പോൾ പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കും. കർഷകൻ കരയുന്നു, പിണറായി ചിരിക്കുന്നു എന്നാണ് നാഷണൽ ജനതാദൾ പ്രവർത്തകർ പ്ലക്കാർഡിൽ എഴുതിയിരിക്കുന്നത്.